ചക്കക്കുരു കൊണ്ട് ഇന്നൊരു shake ഉണ്ടാക്കിയെടുത്താലോ? അതിനു വേണ്ടി വേവിച്ച് വെച്ച ചക്കക്കുരു ആയത് ഇത് നമ്മൾ അടിച്ചെടുക്കാം. ഇതിനു വേണ്ടി രണ്ട് ഏലക്കായ എടുത്തിട്ടുണ്ട്. ഇത് തോല് കളഞ്ഞ് നമുക്ക് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. പഞ്ചസാര ഇടണം. ഇതാ ഇതായി നമുക്ക് അടിച്ചെടുക്കാം. ഇതാ നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. ഇത് ഇനി നമുക്കിതിൽ പാലൊഴിച്ചൊന്ന് അടിക്കാം. ഇതാ പാൽ ഒഴിച്ചിട്ട് നമ്മൾ നമുക്ക് ഒരിക്കലും കൂടി അടിക്കാനുണ്ട് അത്ര. പാല് ഫ്രീസറിൽ വെക്കുമ്പോൾ ഞാൻ അതിനകത്ത് പഞ്ചസാര ഇട്ടതാണിതാ. ആ പടിയിലൊക്കെ ഉണ്ടായത് ഇതിങ്ങനെ അത് ഇളക്കി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതാ നമ്മൾ ഒരു ചെറിയ പാക്ക് boost ഉം കൂടി ചേർക്കുന്നുണ്ട്. ഇതിലേക്ക് ഇതാ കുറച്ച് തണുത്ത വെള്ളവും കൂടി ഒഴിക്കുന്നുണ്ട്. അത് രണ്ടടി അടിക്കണ്ടു. ഇത് നമ്മളെ ചക്കക്കുരു shake ആയിട്ടുണ്ട്. ഇതായി നമ്മൾ കുടിച്ചു നോക്കാം. നല്ല ഏലക്കായുടെ മണമെല്ലാം വരുന്നുണ്ട്. ഇനി കുടിച്ചിട്ട് പറയാം എങ്ങനെയുണ്ട്.